വിച്ചു ഇന്ന് ലീവ് എടുത്തിരിക്കുകയാണ്. ഭദ്രയും അവനും കൂടി ഇന്ന് ഭദ്രയുടെ വീട്ടിലേക്ക് പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ദിവസം അവിടെ നിന്നിട്ടേ തിരികെ വരൂ. അവൻ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് ഷർട്ടിന്റെ കൈ മടക്കി വെക്കുകയാണ്. ഒന്ന് മാറി വെച്ചേട്ടാ, ഞാൻ ഈ മുടിയൊന്ന് നേരെ കെട്ടിക്കോട്ടെ. അവന്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. വിച്ചു ഒന്ന് ചിരിച്ചു. ആദ്യം ഞാൻ റെഡിയാവട്ടെ, എന്നിട്ട് മതി നീ. മരുമകനാ സുന്ദരനാവേണ്ടത്. നിന്റെ ഭദ്രകാളിക്കോലം അവർക്കൊക്കെ അറിയാവുന്നതല്ലേ എന്റെ ഭദ്രേ. ഞാൻ അങ്ങനെയല്ലല്ലോ, അവൻ കുറുമ്പോടെ അവളോട് പറഞ്ഞു. അവൾ അവനെ കപട ദേഷ്യത്തോടെ നോക്കി. ദേ വിച്ചേട്ടാ വേണ്ടാട്ടോ, എന്നെ കളിയാക്കുന്നത് കുറച്ച് കൂടുന്നുണ്ട് നിങ്ങൾക്ക്, അവൾ പറഞ്ഞുകൊണ്ട് അവനെ കണ്ണാടിക്ക് മുന്നിൽ നിന്നും തള്ളി മാറ്റി. ഈ പെണ്ണ്. അവനൊന്ന് ചിരിച്ചു. ആദ്യം ഞാൻ റെഡിയാവട്ടെ, എന്നിട്ട് മതി നിങ്ങളുടെ ഒരുക്കം, അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൻ ചിരിയോടെ തലകുലുക്കി. അവൾ കോമ്പെടുത്ത് മുടി ഒതുക്കാൻ തുടങ്ങി. അവൻ കണ്ണാടിയിലൂടെ അവളെ നോക്കി പുഞ്ചിരിയോടെ അവളുടെ പുറകിലായി നിന്നു. സാരി ഉടുക്കണ്ടായിരുന്നു അല്ലേ വെച്ചേട്ടാ? ഇതിപ്പോൾ അവിടെ ചെന്നാൽ അപ്പം തന്നെ ഞാൻ മാറ്റില്ലേ? വല്ല ജീൻസും ടോപ്പ് ഇട്ടാൽ മതിയായിരുന്നു, മുടി കെട്ടുന്നതിനോടൊപ്പം അവൾ പറഞ്ഞു. നിനക്ക് സാരി നല്ല ചേർച്ചയാണ് ഭദ്രേ, അവൻ പറഞ്ഞു. അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ സ്ലേഡെടുത്ത് കൈ ഉയർത്തി തലയിലത് കുത്താൻ തുടങ്ങി. അവന്റെ നോട്ടം അവളുടെ മുഖത്തു നിന്നും കണ്ണാടിയിലൂടെ കാണുന്ന അവളുടെ ഒതുക്കമുള്ള വയറിലേക്ക് പോയി. അവൾ സ്ലേഡ് കുത്തുന്നതിനനുസരിച്ച് അവളുടെ സാരി വയറിൽ നിന്നും നീങ്ങിപ്പോയിട്ടുണ്ട്. അവന്റെ നെഞ്ചിടിപ്പുയർന്നു. അവളുടെ വെളുത്ത വയറിനു നടുവിലായി കാണുന്ന പൊക്കിൾ ചുഴിയിലേക്ക് അവന്റെ നോട്ടം ചെന്നെത്തി. അതിലൊന്ന് ചുണ്ടു ചേർക്കാൻ അവന് കൊതി തോന്നി. അവൻ ദൃഷ്ടി മാറ്റാതെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അവന്റെ ശരീരം വിയർത്തു. അവന്റെ അനക്കമൊന്നും അറിയാഞ്ഞതും ഭദ്ര സംശയത്തോടെ കണ്ണാടിയിലൂടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അവന്റെ നോട്ടം തന്റെ മുഖത്തല്ല എന്നറിഞ്ഞതും പരിഭ്രമത്തോടെ അവൾ അവന്റെ നോട്ടം ചെന്നെത്തിയ ഭാഗത്തേക്കൊന്ന് നോക്കി. അവളുടെ കണ്ണ് മിഴിഞ്ഞു. സാരി മുന്നിൽ നിന്നും പൂർണ്ണമായും നീങ്ങിയിരിക്കുന്നു. ഞെട്ടലോടെ അവൾ പെട്ടെന്ന് സാരിയിൽ പിടുത്തമിട്ടതും അതിനു മുന്നേ അവന്റെ കൈ അവളുടെ വയറിൽ അമർന്നു കഴിഞ്ഞിരുന്നു. ഭദ്ര ഒന്ന് ഏങ്ങിപ്പോയി. വിച്ചു അവളെ അവന്റെ ശരീരത്തിലേക്ക് അമർത്തിക്കൊണ്ട് അവളുടെ സാരി മുഴുവനായി അവളുടെ വയറിൽ നിന്നും വകഞ്ഞു മാറ്റി. വിച്ചേട്ടാ. അവൻ അവിടേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവൾ വിറയലോടെ അവനെ വിളിച്ചു. അവൻ അവളുടെ പ്രതിബിംബത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ തലോടാൻ തുടങ്ങി. ഭദ്രയിൽ നിന്നും മൂളലുയർന്നു. അവൻ പുറകിലൂടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളൊന്ന് പിടഞ്ഞുപോയി. ഭദ്രേ, കാറ്റുപോലുള്ള സ്വരത്തിൽ അവൻ വിളിച്ചു. ഉം. അവന്റെ ശബ്ദത്തിനു മറുപടിയായി അവളൊന്ന് മൂളി. എനിക്ക് കൊതിയാവുന്നു, അവൻ പതിയെ പറഞ്ഞു. വിച്ചേട്ടാ, അവൾ പതർച്ചയോടെ വിളിച്ചു. അപ്പോഴേക്കും അവന്റെ വിരൽ അവിടെ അമർന്നു കഴിഞ്ഞിരുന്നു. ഭദ്ര ഒരേങ്ങലോടെ തിരിഞ്ഞു നിന്ന് പെട്ടെന്ന് അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. വിച്ചേട്ടാ.
വേണ്ട. അവൾ കിതച്ചുപോയിരുന്നു. വിച്ചുവിന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഇന്നെനിക്ക് തരണട്ടോ ഭദ്രേ. ഇന്നത്തെ രാത്രി അത് വിച്ചേട്ടനും എന്റെ ഭദ്രയ്ക്കും വേണ്ടി മാത്രമാവണം. ഇനി എനിക്ക് പറ്റില്ല ഇങ്ങനെ ക്ഷമിക്കാൻ. അവന്റെ ശബ്ദത്തിലെ വ്യത്യാസം അവളുടെ കവിളുകളെ ചുവപ്പിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞോ ഇത്രയും കാലം കാത്തിരിക്കാൻ? അവൾ ചുവന്ന മുഖത്തോടെ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. ഇല്ല, പറഞ്ഞില്ല. പക്ഷേ അപ്പോഴൊന്നും നീ എന്നെ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ടില്ല. എന്നെ പരീക്ഷിക്കാനല്ലേടി നീ ഇങ്ങനെ വയറും കാണിച്ച് ഇപ്പം എന്റെ മുന്നിൽ വന്ന് നിന്നത്? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. അയ്യേ, ഈ വിച്ചേട്ടൻ. അവൾ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവനും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. നിന്റെ നാണൊക്കെ നീ ഞാൻ മാറ്റിത്തരാം കേട്ടോ. ഇങ്ങനൊരു ഗ്യാപ്പ് വന്നില്ലായിരുന്നെങ്കിൽ എപ്പോഴേ ഒരു ജൂനിയർ വിച്ചുവോ ഭദ്രയോ ഇവിടെ ഓടിക്കളിക്കേണ്ടതാ. ഹാ സാരല്ല, ഇനി സമയമുണ്ടല്ലോ. അവൻ കുറുമ്പോടെ പറഞ്ഞു. അയ്യടാ പൊക്കോടുന്ന്. ഇപ്പോൾ ഞാനും എന്റെ വിച്ചേട്ടനും മാത്രം മതി, വേറെ ആരും വേണ്ട. പ്രണയത്തോടെ അവനോട് പറയുന്നതിനോടൊപ്പം അവൾ അവന്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. ഹൂ എടി, അവൻ വേദനയോടെ പറഞ്ഞു. അവൾ ചിരിയോടെ അവൾ കടിച്ചിടത്ത് ഒന്ന് ചുംബിച്ചു. അവൻ അവളെ ഒന്നുകൂടി അവിടേക്കൊന്ന് അമർത്തി. ശരി, ഇപ്പം നമ്മൾ രണ്ടാളും മാത്രം മതി. അതൊക്കെ വിച്ചേട്ടൻ ശ്രദ്ധിച്ചോളാന്ന്. നീ എനിക്ക് തന്നാ മതി. അവൻ കുറുമ്പോടെ പറഞ്ഞു. അയ്യേ മിണ്ടാതിരി വിച്ചേട്ടാ. അവൾ അവന്റെ നെഞ്ചിലിടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. അവൻ ചിരിച്ചു. ശരി, മിണ്ടുന്നില്ല. ഇനി പ്രവർത്തിച്ചു കാണിക്കാം. നിന്റെ വീട്ടിലൊന്ന് എത്തിക്കോട്ടെ, കാണിച്ചു തരാം നിനക്ക് ഞാൻ. അവളെ അവനിൽ നിന്നും അകറ്റി നിർത്തി അവളെ ആകെ മൊത്തം ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ വഷള ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന ഭദ്ര നാണത്തോടെ ഒന്ന് ചിരിച്ചു. രാത്രിയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും മിത്ര ശിവയോട് ആവശ്യത്തിന് മാത്രമേ സംസാരിച്ചുള്ളൂ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയുടെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദവും അവിടെ കേൾക്കുന്നില്ല. മിത്രയുടെ മൗനത്തിൽ ശിവയ്ക്ക് സങ്കടവും ദേഷ്യവുമെല്ലാം തോന്നുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞതും അവൾ രണ്ടാളുടെയും പാത്രം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവളെ നോക്കിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് ശിവ കൈ കഴുകാൻ എഴുന്നേറ്റു. മിത്ര റൂമിലേക്ക് വരുമ്പോഴേക്കും ശിവ കിടന്നിരുന്നു. കൈകൾ രണ്ടും തലയ്ക്ക് പുറകിൽ വെച്ച് മുകളിലേക്ക് നോക്കി എന്തോ ആലോചനയിലാണവൻ. അവൾ വന്നതറിഞ്ഞതും അവൻ കണ്ണുകൾ മാത്രമുയർത്തി അവളെ നോക്കി. മിത്ര അവന്റെ നോട്ടം കണ്ടെങ്കിലും കാണാത്തതുപോലെ അലമാരയിൽ നിന്നും ഒരു നൈറ്റ് ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇവളീ മഴയത്ത് കുളിക്കാൻ പോവാണോ? ബാത്റൂം ഡോറിലേക്ക് നോക്കി ശിവ പിറുപിറുത്തുകൊണ്ട് വീണ്ടും പഴയതുപോലെ തന്നെ കിടന്നു. അല്പനേരം കഴിഞ്ഞതും മിത്ര ഇറങ്ങി വന്നു. ടവൽ സ്റ്റാൻഡിൽ വിരിച്ച് അവൾ ശിവയെ ഒന്ന് നോക്കി. ഇപ്പോഴും മുകളിലേക്ക് നോക്കി കിടക്കുകയാണ് ശിവ.
അവൾ പതിയെ അവനടുത്ത് വന്ന് മലർന്നു കിടന്നു. അവൾ കിടന്നതറിഞ്ഞതും ശിവ അവളെയൊന്ന് നോക്കി. പുറത്ത് മഴയോടൊപ്പം കാറ്റും വീശുന്നുണ്ട്. അവൾക്ക് തണുക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ബ്ലാങ്കറ്റ് ശിവയുടെ വശത്താണ്. അവൾക്ക് അവനോടത് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ മിണ്ടാതെ അവന് നേരെ തിരിഞ്ഞു കിടന്നു. ശിവ അവളെ നോക്കിയില്ല. അവന്റെ ചിന്ത മറ്റെവിടെയോ ആയിരുന്നു. മിത്ര നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഇതെന്തു പറ്റി? അല്ലെങ്കിൽ എന്നെ കാണുമ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് എന്നെ ചൊറിയുന്ന മനുഷ്യനാണല്ലോ. മിത്ര ചിന്തയോടെ അവനെ നോക്കിക്കിടന്നു. എന്നാൽ ശിവയുടെ ഓർമ്മകൾ പഴയ കാലത്തായിരുന്നു. മിത്രയെ കണ്ടുമുട്ടിയതും അവരുടെ പ്രണയവും പിന്നീടുണ്ടായ വിരഹവും വാശി പിടിച്ച് താനവളെ വിവാഹം കഴിച്ചതും ഒടുവിൽ എല്ലാ അർത്ഥത്തിലും ഒന്നായതും. അങ്ങനെയെല്ലാം അവന്റെ ഓർമ്മകളിൽ തെളിഞ്ഞു. ഇതിലെവിടെയായിരുന്നു തന്റെ തെറ്റ്? അവന് അറിയുമായിരുന്നില്ല. സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ ഞാൻ. എന്നെയല്ലേ വേദനിപ്പിച്ചത്? അല്ല, അവളും വേദനിച്ചു. എന്നെപ്പോലെ, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ. പക്ഷേ അവൾക്കൊപ്പം അവളുടെ അച്ഛനെങ്കിലും ഉണ്ടായിരുന്നു. തനിക്കോ? തനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. അവളില്ലായ്മയിൽ ഉരുകി ഉരുകി കെഞ്ചിയില്ലേ ഞാൻ ഒരുപാട്. എന്നിട്ടും. അവനൊന്ന് നിശ്വസിച്ചു. ഇങ്ങനെ പോലും അവളെ താൻ ശിക്ഷിക്കാൻ പാടില്ലായിരുന്നോ? അവൻ ചിന്തിച്ചുപോയി. എന്നെ വേദനിപ്പിച്ചതിന്, എന്നെ അകറ്റി നിർത്തിയതിന്, അതിനൊക്കെയല്ലേ ഞാൻ അവളെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നത്? അവൻ ചിന്തിച്ചു. ഞാൻ അനുഭവിച്ച വേദന എന്താണെന്ന് അവൾ അറിഞ്ഞിരുന്നോ? എന്നിട്ടിപ്പോൾ ഞാനെന്തോ പറഞ്ഞതിന് എന്നോടിങ്ങനെ മിണ്ടാതിരിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടല്ലോ ശ്രീ. അവന്റെ കണ്ണൊന്ന് നിറഞ്ഞു. പരസ്പരം എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്താക്കിയത് എന്റെ പ്രണയം കൊണ്ട് തന്നെ ആയിരുന്നു. പക്ഷേ പറഞ്ഞാൽ ഞാൻ അവൾക്ക് മുന്നിൽ തോറ്റുപോവില്ലേ? അതാ ചിന്തിച്ചത്. പക്ഷേ അവൾക്ക് മുന്നിൽ തോറ്റത് അപ്പോഴും തനിക്കറിയാമായിരുന്നു. വാക്കുകൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ നോവിപ്പിച്ചു ഞാനും അവളെ വാക്കുകളുണ്ട്. പക്ഷേ കൂടിപ്പോയി. അവനൊന്ന് നിശ്വസിച്ചു. അവൾക്ക് മുന്നിൽ ജയിക്കാനുള്ള ആഗ്രഹം. എപ്പോഴും തോറ്റിട്ടേയുള്ളൂ ശിവ അവൾക്ക് മുന്നിൽ. പക്ഷേ ഒരു തവണയെങ്കിലും വിജയിക്കാൻ തോന്നി. എന്നെ ഈ വർഷങ്ങളിലെല്ലാം വേദനിപ്പിച്ചതിനൊരു ശിക്ഷ. അവന്റെ കണ്ണുകൾ ഇത്തവണ നിറഞ്ഞ് കൺകോണിൽ നിന്നും പുറത്തു ചാടി. അവനെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്ന മിത്ര അവന്റെ കൺകോണിൽ നിന്നും ഉരുണ്ടു വീഴുന്ന കണ്ണുനീർ തുള്ളികളെ ഞെട്ടലോടെ നോക്കി. ഈശ്വരാ, എന്തു പറ്റി എന്റെ ദത്തേട്ടന്? അവളുടെ ഉള്ളം നൊന്തു. അവൾ പെട്ടെന്ന് ബെഡിൽ നിന്നും ഉയർന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ, എന്തു പറ്റി? അവൾ ആകുലതയോടെ ചോദിച്ചു. ശിവ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവൻ ഓർമ്മകളിൽ നിന്നും അപ്പോഴാണ് ഉണർന്നത്. അവൻ വേഗം തലയ്ക്ക് പുറകിൽ നിന്നും കൈകളെടുത്ത് അവന്റെ രണ്ട് കണ്ണുകളും അമർത്തി തുടച്ചു. എന്താ? മിത്ര വീണ്ടും ചോദിച്ചു സങ്കടത്തോടെ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ ടെൻഷനോടെ നോക്കുകയാണ്. അവന് കണ്ണുകൾ വീണ്ടും നിറയുന്നത് പോലെ തോന്നി. അവൻ വീണ്ടും കൈകൾ കൊണ്ട് കണ്ണുകളെ തുടച്ചുകൊണ്ടിരുന്നു. ഒരു കൊച്ചുകുട്ടി കരഞ്ഞുകൊണ്ട് കണ്ണു തുടയ്ക്കുന്നത് പോലെ തോന്നി മിത്രയ്ക്ക്. എന്താ ശിവേട്ടാ? അവൾ ചോദിച്ചു. ഇത്തവണ അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവന് അവളുടെ ദത്തേട്ടാ എന്ന വിളി ആ നിമിഷം കേൾക്കാൻ കൊതി തോന്നി. പക്ഷേ പറഞ്ഞാലും അവൾ വിളിക്കില്ല എന്ന് അവനറിയാമായിരുന്നു. താൻ തന്നെയാണ് വിലക്കിയത്. അവൻ വേദനയോടെ ഓർത്തു. സോറി.
അവന്റെ ശബ്ദം ഇടറിയതുപോലെ മിത്രയ്ക്ക് തോന്നി. അവൾ പകച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ? എന്തിനാ കരഞ്ഞേ? വല്ലതും ഓർത്തോ? അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. അവൾക്ക് നെഞ്ചു വിങ്ങി. അവന്റെ കണ്ണു നിറയുന്നത് കാണുമ്പോൾ തന്റെ ചങ്കാണ് തകരുന്നത്. അവൾ കലങ്ങിയ കണ്ണോടെ അവനെ നോക്കി. ഞാൻ നിന്നോട് തെറ്റ് ചെയ്തു മിത്ര. അവന്റെ ശബ്ദം പതിഞ്ഞുപോയി. അവൾ അവന്റെ മുഖം പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചു വെച്ചു. ശിവയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. നിന്റെ ശരീരം ഞാൻ സ്വന്താക്കാൻ പാടില്ലായിരുന്നു. അതിനെ വാക്കുകളാൽ അപമാനിക്കാൻ പാടില്ലായിരുന്നു. ഇടറുന്ന സ്വരത്തോടെ അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ശിവ ഒന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവന്റെ കൈകളും അവളെ ചേർത്ത് പിടിച്ചു. എന്തു പറ്റി ശിവേട്ടാ? എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്? അവൾ അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് മറ്റെങ്ങോട്ടോ നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, അങ്ങനെ തോന്നി, അവൻ മറുപടി പറഞ്ഞു. അല്പനേരം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ശിവ അവളെ അവന്റെ ശരീരത്തിൽ നിന്നും അകത്തി മാറ്റി. മിത്രയും അപ്പോഴാണ് താൻ അവന്റെ നെഞ്ചിലാണ് ഇത്രയും നേരം കിടന്നതെന്ന് ആലോചിക്കുന്നത്. ചമ്മലോടെ അവളും മാറിക്കിടന്നു. ഉള്ളിലെ സ്നേഹം രണ്ടുപേരും അറിയാതെ പുറത്തു വന്നുപോയ നിമിഷം. മിത്രയ്ക്ക് ചമ്മലായിരുന്നെങ്കിലും ശിവയിൽ അപ്പോഴും ഒരു സങ്കടം നിറഞ്ഞിരുന്നു. അവൾ വന്നതിന് ശേഷമാണ് ഈ വീട്ടിലൊരു അനക്കം വന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും. അവൻ നിശ്വസിച്ചുകൊണ്ട് അവളെ നോക്കി. അവളെന്തോ ചിന്തയിലാണ്. ചിലപ്പോൾ അവളുടെ അച്ഛനെക്കുറിച്ചാവും, ശിവ ചിന്തിച്ചു. നാളെ നിന്റെ അച്ഛനെ കാണാൻ പോയാലോ? ശിവ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. മിത്ര അവനെ മിഴിച്ചു നോക്കി. എന്താ? കേട്ടത് വിശ്വസിക്കാനാകാതെ അവൾ വീണ്ടും ചോദിച്ചു. അവളുടെ കണ്ണിലെ ആകാംക്ഷ കണ്ട് അവന് പാവം തോന്നി. നിന്റെ അച്ഛനെ കാണാൻ നാളെ പോയാലോന്ന്? അവൻ വീണ്ടും ചോദിച്ചതും അവളുടെ ചുണ്ടൊന്ന് വിതുമ്പി. അവൻ വാത്സല്യത്തോടെ അവളെ നോക്കി. കൊണ്ടുപോവോ എന്നെ? അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ ചോദിച്ചു. കൊണ്ടുപോവാം, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. കണ്ണുകൾ വീണ്ടും എന്തിനോ നിറയുന്നു. അത് കണ്ട് അവന് വേദന തോന്നി. കരഞ്ഞാ കൊണ്ടുപോവില്ലാട്ടോ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ പെട്ടെന്ന് കണ്ണുകൾ അമർത്തി തുടച്ചു. ഇനി കരയില്ല, അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പാവം, അച്ഛനെ കാണാൻ അത്രയ്ക്ക് കൊതി തോന്നുന്നുണ്ടാവും, അവൻ ചിന്തിച്ചു. അതേ, ഇനി കരയില്ല, സത്യം. കൊണ്ടുപോവല്ലോ അല്ലേ? അവൾ വീണ്ടും ചോദിച്ചു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. എന്താ? അവന്റെ മുഖം കണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അല്ല, നിനക്കപ്പം നാവുണ്ടായിരുന്നു അല്ലേ? അവൻ കപട ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പുറത്ത് ശക്തമായ കാറ്റും മഴയുമാണ്. മിത്ര തണുപ്പ് കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ശിവ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ അവന്റെ വശത്തു നിന്നും ബ്ലാങ്കറ്റ് എടുത്ത് ബെഡിലിരുന്ന് അവളെ പുതപ്പിച്ചു കൊടുത്തു.
മിത്രയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് കിടന്നു. അവൾ അവനെ നോക്കി. അവൻ ബ്ലാങ്കറ്റിടാതെ അവളിൽ നിന്നും അല്പം അകന്നാണ് കിടക്കുന്നത്. മിത്രയുടെ ചുണ്ട് മലർന്നു. ആ തണുപ്പിൽ അവന്റെ നെഞ്ചിന്റെ ചൂടിൽ പതുങ്ങിക്കിടന്നുറങ്ങാൻ അവൾക്ക് കൊതി തോന്നി. പക്ഷേ എങ്ങനെ പറയും? അവൾക്ക് അറിയുമായിരുന്നില്ല. പിണങ്ങണ്ടായിരുന്നോ? ഇനിയിപ്പോ എങ്ങനെയാ എന്റെ ആഗ്രഹം പറയണത്? എന്നെ കളിയാക്കിയാലോ? അവൾ ബ്ലാങ്കറ്റിനുള്ളിൽ നിന്നും തല മാത്രം പുറത്തേക്കിട്ട് അവനെ നോക്കിക്കിടന്നു. അവന് തണുക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മുഖമാകെ ചുവന്നു കേറിയിട്ടുണ്ട് അവന്റെ. അതേയ്, അവൾ വിളിച്ചു. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി. ആമ തല വെളിയിലിടുന്നത് പോലെ അവൾ തല മാത്രം പുറത്തേക്കിട്ടു. എന്താ? എന്തെങ്കിലും വേണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ പെട്ടെന്ന് ചുമലനക്കി. ശിവ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ പെട്ടെന്ന് ബ്ലാങ്കറ്റ് തലവഴി മൂടി. ഈ പെണ്ണിനിതെന്തു പറ്റി? അവൻ സ്വയം ചോദിച്ചു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി കിടന്നുറങ്ങാൻ കൊതി തോന്നി. പക്ഷേ എങ്ങനെ പറയും? അവൾ ദേഷ്യപ്പെടും, അവൻ മനസ്സിൽ ചിന്തിച്ചു. ഒരേ കാര്യം തന്നെ രണ്ടുപേരും എങ്ങനെ പറയുമെന്നറിയാതെ ആലോചനയിൽ കിടന്നു. കയ്യിലാരോ തോണ്ടുന്നതറിഞ്ഞ് ശിവ കയ്യിലേക്ക് നോക്കി. മിത്ര ചൂണ്ടുവിരൽ കൊണ്ട് അവന്റെ കയ്യിൽ തോണ്ടുകയാണ്. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് എന്തോ ഒരു പതർച്ച. അവൻ പുരികമുയർത്തി എന്താണെന്ന പോലെ ചോദിച്ചു. അത് പിന്നെ. അവളിൽ വെപ്രാളം നിറഞ്ഞു. എന്താ മിത്ര? അവൻ ചോദിച്ചു. അത് പിന്നെ ആ ഈ ബ്ലാങ്കറ്റ് എടുത്തോ, തണുക്കുന്നില്ലേ? അവൾ പറഞ്ഞുകൊണ്ട് ബ്ലാങ്കറ്റ് അവന്റെ ദേഹത്തേക്ക് കൂടി ഇടാൻ ശ്രമിച്ചു. അവൻ പെട്ടെന്ന് അവളെ തടഞ്ഞു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. അത് എനിക്ക് വേണ്ട മിത്ര, അവൻ വല്ലായ്മയോടെ പറഞ്ഞു. അതെന്താ, തണുക്കുന്നില്ലേ? അവൾ സംശയം ചോദിച്ചു. ഉണ്ട്, പക്ഷേ എനിക്കിപ്പോൾ നിന്റെ ചൂടറിയാനാണ് തോന്നുന്നത്, ആ ചൂടിലുറങ്ങാൻ. അവന്റെ ശബ്ദം ആർദ്രമായിരുന്നു. അവന്റെ മറുപടിയിൽ മിത്ര ഒന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ചിരി അവൻ കാണാതെ മറച്ചു പിടിക്കാൻ വേണ്ടി അവൾ പെട്ടെന്ന് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. ശിവയുടെ മുഖം മങ്ങിപ്പോയി. താൻ അങ്ങനെ പറഞ്ഞത് അവൾക്ക് ഇഷ്ടമായി കാണില്ല എന്ന് അവന് തോന്നി. ഞാനിനി വേറൊരർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് കരുതി കാണുമോ അവള്? അവളുടെ ശരീരം കൊതിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് കരുതി കാണുമോ? അവന്റെ മുഖം ആകെ വിളറിപ്പോയി. ഇനി അവളെ സ്വന്താക്കുമ്പോൾ അവളോട് താൻ തന്റെ പ്രണയം തുറന്നു പറഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാകൂന്ന് തീരുമാനിച്ചതാണ്. അല്ലെങ്കിലും ഇപ്പോൾ ഒരു കൂടിച്ചേരൽ ആഗ്രഹിച്ചിരുന്നില്ലല്ലോ. എല്ലാം പറഞ്ഞതിന് ശേഷമേ ഉണ്ടാകൂന്ന് കരുതിയതാണ്. പക്ഷേ ആ സമയം അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷേ ഇനി അങ്ങനെ സംഭവിക്കില്ല. അവളെ ആ ഒരു കാര്യത്തിൽ താനിനി വേദനിപ്പിക്കില്ല. ഞാൻ അതാണ് ചോദിക്കുന്നതെന്ന് കരുതിയാവോ? അവന് വേദന തോന്നി. മിത്രയ്ക്ക് പക്ഷേ നല്ല സന്തോഷമാണ് തോന്നിയത്. രണ്ടുപേരുടെയും മനസ്സ് ഒരേ കാര്യം തന്നെയാണ് ആഗ്രഹിച്ചിരുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പുഞ്ചിരിയോടെ അവന് നേരെ തിരിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നിരുന്നു. അവളുടെ മുഖമൊന്ന് വാടിയെങ്കിലും അവൾ അവനെ തോണ്ടി. ശിവ തിരിഞ്ഞു നോക്കി. എന്താ മിത്ര, ഉറങ്ങുന്നില്ലേ നീ? അവൻ ചോദിച്ചു. അത് പിന്നെ.
ഷർട്ട് അഴിക്കുവോ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ശിവ അവളെ മിഴിച്ചു നോക്കി. എന്തിന്? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അവൻ വേഗം ബെഡിൽ നിവർന്നിരുന്ന് ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. മിത്ര അവനെ പ്രണയത്തോടെ നോക്കി. അവൻ ഷർട്ടഴിച്ച് ടേബിളിലേക്ക് എത്തിച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി അവൾക്കടുത്തേക്ക് തിരിഞ്ഞു കിടന്നു സംശയത്തോടെ. മിത്ര പെട്ടെന്ന് അവളുടെ ശരീരത്തിൽ നിന്നും ബ്ലാങ്കറ്റ് മാറ്റി. ശിവ അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവളെ തന്നെ നോക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പതിയെ അവന്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. ശിവയുടെ മുഖം വിടർന്നുപോയി. അവന്റെ ചുണ്ടിൽ സന്തോഷത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇരു ശരീരങ്ങളും തമ്മിൽ അല്പം അകലമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അവന്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. എന്താടി? അവൻ സംശയത്തോടെ ചോദിച്ചു. കുന്തം! നിങ്ങൾക്കല്ലേ ഉറങ്ങണമെന്ന് പറഞ്ഞത്? അവൾ ചുണ്ടുകൂട്ടി. ശിവയ്ക്ക് ആദ്യം അവൾ പറഞ്ഞത് ഒന്നും മനസ്സിലായില്ലെങ്കിലും പതിയെ അവൻ ഒരു ചിരിയോടെ അവളുടെ തോളിൽ പിടിച്ച് അവളെ അവനോട് ചേർത്ത് കിടത്തി. മിത്ര അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ ശരീരമൊന്ന് വിറച്ചത് അവൾ അറിഞ്ഞു. അവൾക്ക് ചിരി വന്നു. പക്ഷേ അവന്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നില്ല. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കിക്കിടക്കുകയാണ് അവൻ. അവൾ പെട്ടെന്ന് അവന്റെ വലത് കൈ എടുത്ത് അവളുടെ ഇടുപ്പിൽ വെപ്പിച്ചു. ഞെട്ടലോടെ ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ എനിക്കും തണുക്കുന്നുണ്ട്, അതാ. അവൾ ചമ്മൽ മറച്ചു വെച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചു. ശിവയ്ക്ക് ചിരി വന്നു. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവന്റെ അടുത്തേക്ക് ഒന്നുകൂടി വലിച്ചു ചേർത്തു. അവൾ അവന്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്നു. അവനും അവളെ ചേർത്തു പിടിച്ച് സന്തോഷത്തോടെ അങ്ങനെ തന്നെ കിടന്നു. അവളുടെ കൈകൾ തന്റെ കുത്തേറ്റ പാടിൽ തലോടുന്നത് അവളറിഞ്ഞു. ഒപ്പം നെഞ്ചിലറിയുന്ന കണ്ണുനീരിന്റെ ചൂടും. അതിപ്പോ വേദനയൊന്നുമില്ല മിത്ര, ഒരുപാടായില്ലേ? അവളുടെ വേദന മനസ്സിലാക്കി അവൻ പറഞ്ഞു. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് ഒന്നുകൂടി അവനോട് ചേർന്ന് കിടന്ന് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. ശിവ ഒരു വിറയലോടെ അവളെ ചേർത്തു പിടിച്ച് ബ്ലാങ്കറ്റ് കൈയെത്തിച്ചെടുത്ത് രണ്ടുപേരുടെയും ശരീരത്തിലേക്ക് വലിച്ചിട്ടു. അവന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ നിഷ്കളങ്കമായി ഉറങ്ങി. അവളെ തന്നെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് അവനും എപ്പോഴോ നിദ്രയെ പുൽകിയിരുന്നു. തുടരും.